Hi everyone, welcome back to our little world. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നല്ല അടിപൊളി ക്രാബ് റോസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നേക്കുന്നത്. വീഡിയോ മുഴുവനായിട്ട് കാണാൻ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടമാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യാം കേട്ടോ. പിന്നെ ക്രാബ് റോസ്റ്റിന് വേണ്ടിയിട്ട് ഒരു മസാല ഉണ്ടാക്കണം. അതിനുവേണ്ടി ജാറിലേക്ക് ഞാൻ കുറച്ച് പെരിഞ്ജീരകം ഒരു 3/4 ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുരുമുളക് പൊടിയാണ് കേട്ടുള്ളത്. നിങ്ങളത് സാധാരണ കുരുമുളകാണെന്നുണ്ടെങ്കിൽ അത് കുറച്ച് ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് ഇഞ്ചി, പിന്നെ വെളുത്തുള്ളി, ഇത്രയും കൂടി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. നല്ലപോലെ ഒന്ന് അടിച്ചെടുക്കണം കേട്ടോ. അതിനുശേഷം ദാ അടിച്ചൊക്കെ എടുത്ത് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. ഇനി ഒരു ഇരുമ്പിൻ്റെ ചട്ടിയാണ് എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പാൻ എടുക്കാം കേട്ടോ. എന്നിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അടിച്ചു വെച്ചിട്ടുള്ള അരപ്പുണ്ടല്ലോ, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ പെരിഞ്ചീരകം, കുരുമുളക്, അത് ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് പച്ചമണം മാറുന്നവരെ നല്ല പോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ ഫ്ലെയിം എപ്പോഴും ലോയിൽ വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കാം. എന്നിട്ട് ഇത് ആ പച്ചമണമൊക്കെ മാറി ഒരു 2-3 മിനിറ്റ് ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു മീഡിയം സൈസിലുള്ള സവാള ഉണ്ടല്ലോ, അത് നല്ലപോലെ ഇങ്ങനെ നേരിതാക്കി അരിഞ്ഞെടുത്തതാണ്, അതിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയ സവാളയാണെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണം എടുക്കുക. എന്നിട്ട് അതും കൂടി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. സവാള അരിയുമ്പോൾ കനം കുറച്ച് അരിയാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ വഴന്ന് കിട്ടും, അല്ലെങ്കിൽ കുറേ സമയം എടുക്കും വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട്. കുറച്ച് ദിവസമായി ഞാൻ വീഡിയോ ഒക്കെ ഷെയർ ചെയ്തിട്ട് വേറെ ഒന്നുമല്ല, കുറച്ച് തിരക്കിലായിരുന്നു. അപ്പോൾ തിരക്കെന്തൊക്കെയാണെന്നുള്ളത് ഞാൻ ഇനി വരുന്ന വ്ളോഗ്സിൽ പതുക്കെ ഷെയർ ചെയ്യുന്നുണ്ട്. പിന്നെ വീഡിയോ ഇടാത്ത ടൈമിൽ കുറേ പേര് മെസ്സേജ് അയച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്താ വീഡിയോ ഇടാത്തത്, എന്ത് പറ്റിയെന്നൊക്കെ. ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ അങ്ങനെ മെസ്സേജ് അയച്ച് ചോദിക്കുന്നതിലൊക്കെ. Thank you, thank you so much അങ്ങനെ സപ്പോർട്ടൊക്കെ ചെയ്യുന്നതിൽ. ഇനി ഇതാ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. സവാള ഏകദേശം നല്ലപോലെ ഒന്ന് വഴന്ന് കിട്ടുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. സവാളയിലേക്ക് ആവശ്യമുള്ള ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഉപ്പിട്ടാൽ പെട്ടെന്ന് വഴന്ന് കിട്ടുമല്ലോ. എന്നിട്ട് ഇതാ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. സവാള നല്ലപോലെ ഒന്ന് മൊരിഞ്ഞ് കിട്ടണം, എന്നാലാണ് ആ ഒരു ഗ്രേവിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അതാ ഞണ്ട് നല്ലപോലെ കഴുകി വെള്ളമൊക്കെ ഡ്രെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതൊരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഞണ്ട് കക്കയിറച്ചിയൊക്കെ വാങ്ങിച്ചിട്ട് ഫ്രഷോടെ അപ്പം തന്നെ വെക്കുന്നതല്ലേ ടേസ്റ്റ്. എനിക്കൊക്കെ അങ്ങനെ ഫ്രഷായിട്ട് കഴിക്കാനാണ് ഇഷ്ടം. അത് ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ട് നെക്സ്റ്റ് ഡേ കഴിക്കുമ്പോൾ ആ ഒരു ഫ്രഷ്നെസ് ആയിട്ടുള്ളൊരു ഫീല് കിട്ടില്ല. എനിക്കൊക്കെ അങ്ങനെ തോന്നാറുട്ടാ. നിങ്ങൾക്ക് എങ്ങനെ തോന്നാറെന്നുള്ളത് ഒന്ന് കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ സവാള ഏകദേശം വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ചെറുള്ളി, ഏകദേശം ഒരു 18 to 20 ചെറുള്ളി എടുത്തിട്ടുണ്ടാവും. അതും കൂടെ ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ചെറുള്ളിയും കൂടെ ഇടുമ്പോഴാണ് ഒരു പ്രത്യേക ടേസ്റ്റ് വരുന്നത്. ഇനി നിങ്ങൾ ചെറുള്ളി ഇടുന്നില്ല എന്നാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് സവാളയുടെ അളവൊന്ന് കൂട്ടിയെടുത്താൽ മതി.
എന്നിട്ട് അതും കൂടി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ചെറുള്ളി വാങ്ങിക്കുമ്പോൾ കുറച്ച് സൈസുള്ള ചെറുള്ളി വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ ക്ലീൻ ചെയ്യാൻ ഭയങ്കര ഈസി ആയിരിക്കും. ചില സമയത്ത് ഭയങ്കര ചെറിയ സൈസിലുള്ള ചെറുള്ളി ആയിരിക്കും കിട്ടണത്. അപ്പോൾ ഭയങ്കര പാടായിരിക്കും കേട്ടോ ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതാ നമ്മുടെ സവാളയിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് ഓയിൽ കുറവുള്ള പോലെ തോന്നി, അപ്പോൾ ഒന്ന് കുറച്ച് ഓയിലും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി ഇതാ ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല എരിവായിട്ടുള്ള മുളക് പൊടി ആയതുകൊണ്ട് ഞാനൊരു കാൽ ടീസ്പൂണേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. എരിവിനനുസരിച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല പൗഡറും കൂടി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ നിങ്ങൾക്ക് മസാലപ്പൊടിയെല്ലാം കരിയുന്നുള്ള പേടി ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാം കൂടി ഒരു ബൗളിലെടുത്ത് വെച്ചിട്ട് എല്ലാം കൂടി ഒരുമിച്ച് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് ഇതാ നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. പച്ചമണം മാറുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു മീഡിയം സൈസിലുള്ള തക്കാളി ഒന്ന് അരിഞ്ഞെടുത്തതാണ്, അതും കൂടെ ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ മസാല ഇട്ടതിന് ശേഷം ഉണ്ടോ തക്കാളി ഇടുന്നത്. അപ്പോൾ തക്കാളി നല്ലപോലെ ഒന്ന് കുക്കായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഇതൊന്ന് അടച്ചു വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു 3-4 മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് കൊടുക്കുമ്പോഴത്തേക്കും ഈ തക്കാളിയൊക്കെ നല്ലപോലെ ഒന്ന് വാടി കിട്ടും നമുക്ക്. അപ്പോൾ അതാ കണ്ടോ, തക്കാളി നല്ലപോലെ ഒന്ന് ഉടഞ്ഞ് വന്നിട്ട് കുറച്ച് വെള്ളമൊക്കെ പോലെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ കഴുകി നേരത്തെ വൃത്തിയാക്കി വെച്ചിട്ടുള്ള ഞണ്ടുണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതാ ഞണ്ടിലേക്ക് നല്ലപോലെ മസാല കിട്ടുന്ന പോലെ നല്ലപോലെ ഒന്ന് ഇളക്കി ഒരു 1-2 മിനിറ്റ് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. എനിക്ക് ഞണ്ട് റോസ്റ്റ് ചെയ്തത് വെറുതെ കഴിക്കാനാണ് ഭയങ്കര ഇഷ്ടം. പിന്നെ ഇത് കടിച്ചെടുത്ത് കഴിക്കുന്നത് കുറച്ച് പണിയാണ്. പക്ഷേ മസാല നല്ലതാണെന്നുണ്ടെങ്കിൽ നമ്മൾ അറിയാതെ ഇരുന്ന് കഴിച്ചു പോകും അല്ലേ. എത്ര പേർക്ക് ഞണ്ട് ഇഷ്ടമാണെന്നുള്ളത് ഒന്ന് കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇന്ന് ഡിന്നറിന് ചോറാണ്, ചോറും ഞണ്ട് റോസ്റ്റും പിന്നെ മീൻ പൊരിച്ചതും. അപ്പോൾ ആ ഞണ്ട് ഞാനത് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. അടച്ച് വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. വെള്ളം ചേർക്കാതെയാണ് അടച്ച് വെച്ച് വേവിക്കുന്നത്. ക്രാബിന് എന്തായാലും വെള്ളം വരും. അപ്പോൾ അതാ അതിന് ശേഷം ഞാൻ ഒന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ പകുതി വെന്തിട്ടുള്ളൂ. അപ്പോൾ കുറച്ച് ചൂടുവെള്ളം കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ചാറാണ് വേണ്ടത്, കറിയാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ വെള്ളത്തിൻ്റെ അളവ് കൂട്ടിയെടുക്കുക. എനിക്കിവിടെ റോസ്റ്റാണ് വേണ്ടതെന്നുള്ളത് കൊണ്ട് ഞാൻ കുറച്ച് വെള്ളം മാത്രം ചേർത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ വെള്ളം ചേർക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ചൂടുവെള്ളം തന്നെ ഇട്ട് കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. എന്നിട്ട് അത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒന്നും കൂടെ ഞാനൊന്ന് അടച്ച് വെച്ചിട്ടൊന്ന് കുക്കാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ക്രാബ് നല്ലപോലെ കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ആ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ നമ്മുടെ ക്രാബ് റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നിങ്ങൾക്ക് എരിവ് പോരാന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുത്താലും മതി. അപ്പോൾ അതാ നമ്മുടെ അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള ക്രാബ് റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ട്രൈ ചെയ്ത് നോക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ. Thank you.